നമസ്കാരം, ഒരു വാർത്താ വിശകലന വീഡിയോയിലേക്ക് സ്വാഗതം. ഇലക്ട്രൽ ബോണ്ടുകളെ കുറിച്ചിട്ടുള്ള ചർച്ചകളാണ് സജീവമായി കഴിഞ്ഞ കുറേ ദിനങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. ആരൊക്കെ ആർക്കൊക്കെ എത്ര തുകകൾ ബോണ്ടുകൾ വഴി നൽകി എന്നുള്ളതിൻ്റെ കണക്കുകളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. അതിലേറ്റവും ശ്രദ്ധേയമായിട്ട് എനിക്ക് തോന്നിയത് കിറ്റക്സ് സാബു 2020യുടെ സ്ഥാപകൻ, അദ്ദേഹം 25 കോടി രൂപയുടെ ഇലക്ട്രൽ ബോണ്ട് ആർക്കോ കൊടുത്തിട്ടുണ്ട് എന്ന് ഇന്നൊരു കുറ്റസമ്മതം നടത്തുകയുണ്ടായി. അദ്ദേഹം പേടികൊണ്ടാണ് അങ്ങനെ ചെയ്തത്. വളരെ ശ്രദ്ധേയമായിട്ട് നമ്മൾ നോക്കിക്കാണേണ്ട ഒരു സംഗതിയാണ് ആ ഒരു വെളിപ്പെടുത്തൽ എന്ന് പറയുന്നത്. 2020യുടെ രൂപീകരണം, അദ്ദേഹം മുന്നോട്ട് വെച്ച ആശയങ്ങൾ, ഇവിടെയുള്ള രാഷ്ട്രീയ പാർട്ടികളെ ചാട്ടവാറിനടിക്കണം, അവരെ അടിച്ച് പുറത്താക്കണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് അദ്ദേഹം രാഷ്ട്രീയ പ്രാതിനിധ്യം ചോദിച്ചത്. അപ്പോൾ ആ ഒരു പ്രാതിനിധ്യത്തിലേക്ക് വരുന്ന സമയത്ത് അദ്ദേഹം പിന്നീട് വലിയ കോളിളക്കമുണ്ടാക്കിയ വാർത്തകളുടെ ഒപ്പം പറഞ്ഞൊരു സംഗതിയുണ്ട്, കേരളം വ്യവസായ സൗഹൃദ അന്തരീക്ഷമുള്ള ഒരു സ്ഥലമല്ല, താൻ തെലുങ്കാനയിലേക്ക് പോവുകയാണ്. ഇന്ന് അദ്ദേഹം 25 കോടി രൂപയുടെ ഇലക്ട്രൽ ബോണ്ട് വാങ്ങിയിട്ടുണ്ട് എന്ന് വെളിപ്പെടുത്തുന്ന സമയത്ത് പറഞ്ഞൊരു കാര്യമുണ്ട്, പേടി കൊണ്ടാണ്. ഇതേ പേടി 2020 എന്ന് പറയുന്ന ഒരു ആശയത്തിന്റെ കാര്യത്തിലും പല ആളുകൾക്കുണ്ട്. ഇദ്ദേഹം പറയുന്ന ഒരു കാര്യമുണ്ട്, അദ്ദേഹം ഒരേ സമയത്ത് ഒരു ബിസിനസ്സുകാരനും അതേ സമയത്ത് രാഷ്ട്രീയ പ്രതിബദ്ധതയുള്ള പ്രാതിനിധ്യം ആഗ്രഹിക്കുന്ന ഒരു കൂട്ടം ആളുകളുടെ ഭാഗവുമാണ്. ഈ രണ്ട് റോളുകൾ കൈകാര്യം ചെയ്യുമ്പോൾ ഇന്നത്തെ പൊളിറ്റിക്കൽ സിറ്റുവേഷനിൽ ഏതൊരാൾക്കും തോന്നുന്ന ഒരു സ്വാഭാവികമായിട്ടുള്ള പേടി തന്നെയാണ് നമ്മൾ അദ്ദേഹത്തിന്റെ കാര്യത്തിൽ ഉന്നയിച്ചത്. അദ്ദേഹത്തിന്റെ പേടി കാരണം നാളെ അദ്ദേഹവും അദ്ദേഹത്തിന്റെ കൂട്ടവും BJPയോട് സൗഹൃദം പുലർത്തേണ്ടി വരുന്ന ഒരു സാഹചര്യമുണ്ടായി. പേടി കൊണ്ട് 25 കോടിയുടെ ബോണ്ട് വാങ്ങിച്ച ഒരാൾക്ക് BJPയോട് സൗഹൃദം പുലർത്തേണ്ട ഒരു ആവശ്യം നാളെ ഉണ്ടാവില്ല എന്ന് എന്തുറപ്പാണുള്ളത്? സാബു എം ജേക്കബ് ആർക്ക് ഈ ഒരു ഫണ്ട് കൊടുത്തു എന്നത് വെളിപ്പെടുത്തിയിട്ടില്ല. അദ്ദേഹം പണ്ട് CPM കൊടുത്ത ലക്ഷത്തിന്റെ കണക്ക്, ചെക്കിന്റെ കണക്ക് എല്ലായിടത്തും പറയുന്ന ഒരു വ്യക്തിയാണ്. അവിടെ ഒരു ട്രാൻസ്പെറൻസി ഉണ്ട്. ചെക്ക് എഴുതിയാണ് കൊടുത്തത്. സാബു എം ജേക്കബിന് പറയാം, ഞാൻ ഇന്ന ആൾക്ക് ഇത്ര പൈസ കൊടുത്തിട്ടുണ്ട്, ജനങ്ങൾക്കറിയാം ഇന്ന പാർട്ടി ഇത്ര പൈസ അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് സ്വീകരിച്ചിട്ടുണ്ട്. ഇലക്ട്രൽ ബോണ്ടുകളിൽ ആ ഒരു ട്രാൻസ്പെറൻസി ഇല്ല. ആ ഒരു ട്രാൻസ്പെറൻസി ഇല്ലായ്മ തന്നെയാണ് ഇലക്ട്രൽ ബോണ്ടുകളിലെ ഭരണഘടനാ വിരുദ്ധതയെ കുറിച്ചിട്ട് പറയുമ്പോൾ എടുത്തു പറയേണ്ടത്. 2017 ബഡ്ജറ്റിൽ മണി ബില്ലിന്റെ ഭാഗമായിട്ടാണ് അരുൺ ജെയ്റ്റ്ലി ഇലക്ട്രൽ ബോണ്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. സവിശേഷമായിട്ടുള്ള ഒരു പ്രത്യേകത അതിനുണ്ട് എന്ന് ആ ഒരു കാലഘട്ടങ്ങളിൽ എല്ലാ ആൾക്കാരും പറഞ്ഞു വരുത്തി. എന്താണത്? Transparency in political financing, political party financing ആയിരുന്നു മുന്നോട്ടേക്ക് വന്നൊരു കാര്യം. കേൾക്കുന്ന സമയത്ത് ഭയങ്കര രസകരമാണ്. എല്ലാ പൊളിറ്റിക്കൽ പാർട്ടികൾക്കും കിട്ടിയ ഫണ്ടിന്റെ ഒരു കണക്കൊക്കെ നമുക്കിനി അറിയാൻ പറ്റും. അതിനുശേഷം കമ്പനീസ് ആക്ടിലൊക്കെ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തി. ഇലക്ട്രൽ ബോണ്ടുകൾ വരുന്നതിന് മുൻപ് എന്തായിരുന്നു സ്ഥിതിവിശേഷം? നിങ്ങൾക്കോ എനിക്കോ ഒരു പൊളിറ്റിക്കൽ പാർട്ടിക്ക് സംഭാവന നൽകണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ കയ്യിലുള്ള ഫണ്ട്, അതിപ്പോൾ ബ്ലാക്കോ വൈറ്റോ എന്തെങ്കിലും ഫണ്ട് അവർക്ക് കൊടുക്കുക, അവരതിന് റെസിപ്റ്റ് തരും. ഇതിലൊരു ട്രാൻസ്പെറൻസി ഉണ്ട്. പൈസ കൊടുത്ത ആളുടെയും പൈസ വാങ്ങിയ ആളുടെയും കണക്കൊക്കെ പുറത്തേക്ക് വരും. ഈ ഒരു ട്രാൻസ്പെറൻസിയിൽ വേറൊരു പ്രശ്നം ഉണ്ടായിരുന്നു, വിക്ടിമൈസേഷൻ എന്ന് പറയുന്ന ഒരു സംഗതി.
ഒരു ആൾ അല്ലെങ്കിൽ ഒരു കമ്പനി ഒരു പൊളിറ്റിക്കൽ പാർട്ടിക്ക് ഫണ്ട് ചെയ്യുകയാണ്. ആ ഒരു പാർട്ടിയുടെ ജയം പ്രതീക്ഷിച്ചിട്ടാണ് അവർ ഫണ്ട് ചെയ്യുന്നത്. എതിർ പാർട്ടിക്ക് പൈസ കൊടുക്കാതാണ് ഇവർ ഫണ്ട് ചെയ്യുന്നത്. ട്രാൻസ്പെറൻ്റ് ആണ്, ഇവരവർക്ക് ഫണ്ട് ചെയ്യുന്നുണ്ട് എന്നുള്ളത് എതിർ പാർട്ടിക്കാർക്കറിയാം. എന്നാൽ എതിർ പാർട്ടി ഇലക്ഷനിൽ വിജയിക്കുന്നു. വിജയിച്ചതിന് ശേഷം അവർക്ക് ഫണ്ട് നൽകാത്ത ഇപ്പുറത്തെ സൈഡിലുള്ള ഈ കൂട്ടരെ ആക്രമിക്കാനായിട്ടുള്ള നടപടികളിലേക്ക് പോകാൻ സാധ്യത ഉണ്ടായിരുന്നു. അതിനിരയാവുന്ന ആ ഒരു കാര്യത്തെ തടയുക എന്നുള്ളതും ഇലക്ട്രൽ ബോണ്ടുകൾ ഇൻട്രൊഡ്യൂസ് ചെയ്ത സമയത്ത് എടുത്തു പറഞ്ഞ ഒരു സംഗതിയാണ്. ഇനി ഇലക്ട്രൽ ബോണ്ടുകളിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ 1000 രൂപയ്ക്ക് മുകളിലുള്ള ഇലക്ട്രൽ ബോണ്ടുകൾ നിങ്ങൾക്ക് SBIയുടെ തെരഞ്ഞെടുത്ത ശാഖകളിൽ നിന്ന് വാങ്ങാം. ഇതിനകത്ത് ഭയങ്കര ഒരു അനോണിമിറ്റി ഉണ്ട്. ഒരു KYC form fill ചെയ്ത് അക്കൗണ്ട് ചെയ്തിട്ടുള്ള നിങ്ങളുടെ പണം, അത് നിങ്ങളുടെ കമ്പനിയുടെ ലാഭമായിരിക്കാം അല്ലെങ്കിൽ നിങ്ങളുടെ ഇൻകത്തിൽ നിന്നായിരിക്കാം. ആ ഒരു പണം ബാങ്കിൽ അടച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇലക്ട്രൽ ബോണ്ടുകൾ വാങ്ങാൻ പറ്റും. പണ്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ 1 ലക്ഷം രൂപ സംഭാവന കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ കൊടുത്ത ആ ഒരു പണത്തെ 6 റെസിപ്റ്റായിട്ട് അങ്ങോട്ട് തിരിക്കും. അപ്പോൾ എല്ലാം 20-ന് താഴെ വരുമല്ലോ. അപ്പോൾ കണക്ക് ബോധിപ്പിക്കേണ്ട ഒരു ആവശ്യമില്ല. ഇപ്പോൾ അങ്ങനെയല്ല, എല്ലാം കറക്റ്റ് കണക്കൊക്കെ തന്നെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഇലക്ട്രൽ ബോണ്ടുകൾ ആ ഒരു തുകയ്ക്ക് വാങ്ങുന്നു. ഈ ഒരു ബോണ്ടിൽ വലിയ കാര്യമായിട്ടുള്ള എഴുത്തുകുത്തുകളൊന്നുമില്ല, ഡേറ്റ് മാത്രമേ ഉള്ളൂ. ഈ ഒരു ഡേറ്റ് ഇട്ട ഈ ഒരു പേപ്പർ, അതിൻ്റെ അകത്ത് ഒരു സീക്രട്ട് യൂണീക്ക് ഐഡൻറ്റിഫിക്കേഷൻ നമ്പറുണ്ട്. അത് അൾട്രാ വയലറ്റ് ഇതിൽ മാത്രമേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. ഈ ഒരു ബോണ്ട്, ഈ ഒരു പേപ്പർ നമ്മൾ ആർക്കാണോ സംഭാവന കൊടുക്കാൻ ആഗ്രഹിക്കുന്നത് ആ ഒരു പാർട്ടിക്ക് കൊടുക്കുക. അവരത് 15 ദിവസത്തിനുള്ളിൽ മാറി ഫണ്ടായിട്ട് അക്കൗണ്ടിലേക്ക് മാറ്റണം. അല്ല എന്നുണ്ടെങ്കിൽ അത് പ്രധാനമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പോകും. ഇതാണ് ഇലക്ട്രൽ ബോണ്ടുകളുടെ ഇപ്പോഴത്തെ ഒരവസ്ഥ. ഇതിൽ രണ്ട് കാര്യങ്ങളൊക്കെയാണ്. പണം വരുന്നത് ബാങ്ക് വഴിയാണ്. കള്ളപ്പണം പാർട്ടിക്കാർക്ക് നേരിട്ട് കൊടുക്കുന്ന ഒരു പരിപാടിയില്ല. രണ്ടാമത്തേത് മറ്റേ ഇരയാവുന്ന പരിപാടിയില്ല. ഇതിനകത്തൊരു അനോണിമിറ്റി ഉണ്ട്. പക്ഷേ ഇതിൽ കള്ളപ്പണം വരുന്നില്ല എന്ന് പറയാൻ പറ്റുമോ? ഇല്ല. അതാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ വരുന്ന കണക്കുകളിൽ നിന്ന് വെളിവാകുന്നത്. ഓരോ കമ്പനികളും അവരുടെ ലാഭത്തിൻ്റെയൊക്കെ ഇരട്ടിയൊക്കെയാണ് ഇലക്ട്രൽ ബോണ്ടുകൾ വഴി പൊളിറ്റിക്കൽ പാർട്ടികൾക്ക് സംഭാവനയായിട്ട് നൽകിയത്. BJP ആണ് ഏറ്റവും കൂടുതൽ പണം വാങ്ങിയത്. ഷെൽ കമ്പനികളെന്ന് പറയുമല്ലോ, നമുക്കിപ്പം പേപ്പർ കമ്പനികൾ ഉണ്ടാക്കാം, ഇത്തരത്തിലുള്ള ഫ്രോഡ് ഡീലിങ്ങിനൊക്കെ വേണ്ടി പേപ്പർ കമ്പനികൾ ഉണ്ടാക്കാം. വലിയ കമ്പനികൾ, ഹ്യൂജായിട്ട് ഇൻകം റവന്യൂ ജനറേറ്റ് ചെയ്യുന്ന കമ്പനികൾ, പാർട്ടികൾ ആവശ്യപ്പെടുന്ന പൈസ അവരുടെ കണക്കിൽ കൊടുക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ ഷെൽ കമ്പനികൾ രൂപീകരിച്ച് അതുവഴി ഇങ്ങോട്ടേക്ക് കൊടുക്കും. അതേപോലെ പൊളിറ്റിക്കൽ പാർട്ടികൾക്കും അവർ കണക്ട് ചെയ്ത് നിൽക്കുന്ന ആളുകൾക്കും ഇത്തരത്തിൽ ഷെൽ കമ്പനികൾ രൂപീകരിച്ച് ഫണ്ട് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരും. ഇത്തരത്തിലുള്ള കുറേയധികം സാധാരണ ജനത്തിന് വെല്ലുവിളിയാകുന്ന പുതിയ പ്രശ്നങ്ങളാണ് ഇലക്ട്രൽ ബോണ്ടുകളിൽ ഇപ്പോൾ ഉള്ളത്. ഇനി ഇതിനകത്ത് ഭരണഘടനാ വിരുദ്ധത എന്താണ്? ഡിപ്പാർട്ട്മെന്റ് ഓഫ് എക്കണോമിക് അഫയേഴ്സിനോട് ചോദിക്കുന്ന സമയത്ത് ഇലക്ട്രൽ ബോണ്ടുകളിലെ ആ ഒരു അനോണിമിറ്റിയെ കുറിച്ചിട്ട് അവർ പറയുന്നത് ആർട്ടിക്കിൾ 21 വെച്ചിട്ടാണ്. Protection of life and personal liberty. No person shall be deprived of his life or personal liberty except According to procedure establishing by law. ഇതിൽ നോ പേഴ്സൺ എന്നുള്ളതാണ് പറയുന്നത്, വ്യക്തി. ഈ വ്യക്തിക്ക് കിട്ടുന്ന ആനുകൂല്യങ്ങൾ എന്തിനെ കമ്പനികൾക്കും കോർപ്പറേറ്റുകൾക്കും കൊടുക്കുന്നു? നമുക്കറിയാനുള്ള ഒരു അവകാശമുണ്ട്. നമ്മൾ വോട്ട് ചെയ്യുന്ന, നമ്മൾ സപ്പോർട്ട് ചെയ്യുന്ന പൊളിറ്റിക്കൽ പാർട്ടി നമ്മളുടെ അവകാശങ്ങൾ നിഷേധിക്കുന്ന തരത്തിലേക്ക്, നമ്മളെ ബാധിക്കുന്ന തരത്തിലേക്കുള്ള ഏതെങ്കിലും കോർപ്പറേറ്റ് അജണ്ടകളുടെ കയ്യിൽ നിന്ന് കാശ് വാങ്ങിയിട്ടുണ്ടോ എന്ന് നമുക്കറിയേണ്ടതുണ്ട്. അപ്പോൾ അതിനെ മറച്ചു വെക്കുന്നത് ശരിക്കും ഭരണഘടനാ വിരുദ്ധതയല്ലേ എന്നുള്ളതാണ് ഇതിനെ എതിർക്കുന്ന ആളുകൾ ചോദിക്കുന്നത്. ശരിക്കും ഭരണഘടനാ വിരുദ്ധത തന്നെയാണ്. അതേപോലെ ഇലക്ട്രൽ ബോണ്ടുകളുടെ കണക്ക് വരുന്ന സമയത്ത് കിറ്റക്സ് സാബു പറഞ്ഞതുപോലെ പേടിയും ED പേടി കൊണ്ടാണ് ഏറ്റവും കൂടുതൽ ആളുകൾ ഇലക്ട്രൽ ബോണ്ടുകൾ വഴി പണം പൊളിറ്റിക്കൽ പാർട്ടികൾക്ക് സംഭാവന നൽകിയിരിക്കുന്നത്. സാന്റിയാഗോ മാർട്ടിൻ്റെ അടക്കമുള്ള ആദ്യ ലിസ്റ്റിൽ ആദ്യത്തെ കിടക്കുന്ന കമ്പനികളെല്ലാം ഭീഷണികൾക്ക് ഒടുവിലാണ് പണം നൽകിയത് എന്ന് വാർത്തകൾ പുറത്തേക്ക് വരുന്നുണ്ട്. ഇതിൽ സാധാരണ ജനത്തിന് ഏറ്റവും ഭീഷണിയുള്ള സംഗതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിനകത്തെ പല കമ്പനികൾക്കും ഈ ഒരു ഇലക്ട്രൽ ബോണ്ടുകൾ വാങ്ങിയതിന് ശേഷം വലിയ ഓർഡറുകൾ ഗവൺമെൻറ് നൽകിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വലിയ ഓർഡറുകൾ ലഭിക്കാൻ വേണ്ടി അവരുടെ ലാഭത്തിൻ്റെ ഒരു വിഹിതം പൊളിറ്റിക്കൽ പാർട്ടികൾക്ക് കൊടുക്കുന്ന, ഭരണ നേതൃത്വത്തിന് കൊടുക്കുന്ന ഒരു സാധാരണ രീതിയിലേക്ക് നിലവിലത്തെ സിസ്റ്റം പോയിട്ടുണ്ട്. ഇതിൽ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കമ്പനികൾക്കോ പൊളിറ്റിക്കൽ പാർട്ടികൾക്കോ ഒരു പ്രശ്നമില്ല. കമ്പനികൾക്ക് ലോസ് ഇല്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഈ പൊളിറ്റിക്കൽ പാർട്ടിയും അവരുടെ ഒരു വർക്കിംഗ് പാർട്ട്ണറായിട്ട് കൂട്ടിയിരിക്കുകയാണ്. അപ്പോൾ ലാഭവിഹിതം പാർട്ട്ണർക്ക് കൊടുക്കുന്നു എന്നുള്ള രീതിയിൽ അവർ മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഇതിനകത്തെ ഏറ്റവും വലിയ പ്രശ്നം. ഇലക്ട്രൽ ബോണ്ടുകളുടെ സവിശേഷതകളെ കുറിച്ചിട്ട് ഒന്ന് പറയാം. Only parties registered under RPA 1951 with not less than 1% vote in the last general election are eligible to receive the electoral bonds. Last general ഇലക്ഷനിൽ 1% വോട്ടെങ്കിലും നേടിയിട്ടുള്ള പാർട്ടികൾക്കാണ് ഇലക്ട്രൽ ബോണ്ടുകൾ വഴി പണം സ്വീകരിക്കാനായിട്ടുള്ള ഒരു ഓപ്ഷൻ ഉള്ളത്. Only Indian citizens and entities incorporated in India can purchase electoral bonds. Indian സിറ്റിസൺസിനും ഇന്ത്യയിൽ രജിസ്റ്റർ ചെയ്ത കമ്പനികൾക്കുമാണ് ഇലക്ട്രൽ ബോണ്ടുകൾ വാങ്ങാനായിട്ടുള്ള ഒരു അവകാശമുള്ളത്, അല്ലെങ്കിൽ ആ ഒരു ഓപ്ഷൻ ഉള്ളത്. അപ്പോൾ അതിനെങ്ങനെയാണ് ഇവർ മറികടക്കുന്നത്? കമ്പനീസ് ആക്ട് 2013 അതിൽ കുറച്ച് ഭേദഗതികളൊക്കെ വരുത്തി ഇപ്പോൾ ഫോറിൻ കമ്പനികളുടെ സബ്സിഡറീസിന് ഇലക്ട്രൽ ബോണ്ടുകൾ വാങ്ങാനായിട്ടുള്ള ഒരവസരമൊക്കെ ഗവൺമെൻറ് ഒരുക്കിയിട്ടുണ്ട്. നമ്മൾ എന്തുകൊണ്ടാണ് രാഷ്ട്രീയ പ്രവർത്തനത്തിന് വേണ്ടി വിദേശത്ത് നിന്ന് ഫണ്ട് വാങ്ങാത്തത്? കാരണം വിദേശ രാജ്യങ്ങളുടെ അജണ്ടകൾ ഇവിടെ നടപ്പിലാക്കാതിരിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങളുടെ ഭാഗമൊക്കെ ആയിട്ടാണ് സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഫണ്ട് സ്വീകരിക്കാത്തത്. പക്ഷേ വിദേശ രാജ്യങ്ങളിലുള്ള കമ്പനികളുടെ സബ്സിഡറീസ് ആ ഒരു ഫണ്ട് ഈ പൊളിറ്റിക്കൽ പാർട്ടികൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ അവകാശങ്ങൾക്ക് എത്ര വാല്യൂ ആണ് കൊടുത്തിരിക്കുന്നത്? അത് മറ്റൊരു പ്രശ്നം. അതേപോലെ പണ്ട് കമ്പനികളുടെ നെറ്റ് പ്രോഫിറ്റിൻ്റെ 7% മാത്രമാണ് പൊളിറ്റിക്കൽ പാർട്ടികൾക്ക് സംഭാവനയായിട്ട് നൽകാൻ കഴിഞ്ഞിരുന്നത്. എന്നാൽ ഇപ്പോൾ അങ്ങനെയൊന്നുമില്ല. ഭേദഗതി വന്നപ്പോഴത്തേന് എത്ര വേണമെങ്കിലും കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ പൊളിറ്റിക്കൽ പാർട്ടികൾക്ക് വേണ്ടി പണിയെടുത്ത് ഫുള്ള് ലാഭം അവർക്ക് വേണമെങ്കിൽ കൊടുക്കാം. ഇതും ഇതിനകത്തെ ആ ഒരു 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 തട്ടിപ്പിൻ്റെ കഥ പുറത്തേക്ക് കൊണ്ടുവരുന്ന ഒരു ലിങ്കാണ്. ഇപ്പോൾ നമ്മൾ ആ ഒരു ലിസ്റ്റ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ പല വലിയ കമ്പനികളുടെയും ഷെൽ കമ്പനികൾ വലിയ തുക, അവരുടെ നെറ്റ് പ്രോഫിറ്റിൻ്റെ ഇരട്ടി തുകയൊക്കെ ഇലക്ട്രൽ ബോണ്ടുകൾ വാങ്ങിയിട്ടുണ്ട്. അതേപോലെ ഈ ഷെൽ കമ്പനികൾ പണം കൊടുക്കാൻ വേണ്ടി മാത്രമായിട്ട് രൂപീകരിച്ചതുമുണ്ട്. ഇതിൻ്റെ കണക്കുകളൊക്കെയാണ് SBI തരാനായിട്ട് മടിക്കുന്നത്. ഇത് തരാനായിട്ട് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. കാരണം ഇലക്ട്രൽ ബോണ്ടുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കൊച്ചു പേപ്പറാണ്, അതിൻ്റെ സൈഡിൽ ഒരു യൂണീക്ക് ഐഡന്റിഫിക്കേഷൻ നമ്പറുണ്ട്. അത് KYC നൽകിയ ആളുകൾക്കാണ് ആ ഒരു ബോണ്ട് നൽകുന്നത്. കമ്പ്യൂട്ടറൈസ്ഡ് ആയിട്ടുള്ള ഈ ഒരു സിസ്റ്റത്തിൽ നിന്ന് ഈ ഒരു ലിസ്റ്റ് എടുക്കാനായിട്ട് ഒരു ബുദ്ധിമുട്ടുമില്ല. പക്ഷേ അതിട്ടിങ്ങനെ വൈകിപ്പിക്കുകയാണ്. അടുത്തത്, all payments have to be made in Indian rupee. നമ്മളുടെ ഇന്ത്യൻ പൈസ അക്കൗണ്ട് ചെയ്തിട്ടുള്ള ഇന്ത്യൻ റുപ്പി വെച്ചിട്ടാണ് നമുക്ക് ഇലക്ട്രൽ ബോണ്ടുകൾ വാങ്ങാൻ പറ്റുന്നത്. ഇത് bond will be valid for 15 days from the date of issue. Bond വാങ്ങി 15 ദിവസത്തേക്കാണ് അതിന് വാലിഡിറ്റി ഉള്ളത്. ആ ദിവസത്തിനുള്ളിൽ അത് മാറിയില്ല എന്നുണ്ടെങ്കിൽ ആ ഒരു ഫണ്ട് പ്രധാനമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പോകും. It provides anonymity to the donor. It provides anonymity to the donor. എല്ലാ ഡോണർമാർക്കും ഈ ഒരു അനോണിമിറ്റി നൽകേണ്ട ആവശ്യമുണ്ടോ? സിറ്റിസണ് കൊടുക്കാം, കാരണം വ്യക്തികൾക്ക് കൊടുക്കാം. കമ്പനികൾക്ക്, കോർപ്പറേറ്റുകൾക്ക് എന്തിനാണ് ഈ ഒരു അനോണിമിറ്റി സ്റ്റാറ്റസ് ഇത് വാങ്ങുന്ന സമയത്ത്, ബോണ്ട് വാങ്ങുന്ന സമയത്ത് കൊടുക്കേണ്ടത്? അത് കൊടുക്കുന്നത് ഭരണഘടനാ വിരുദ്ധമല്ലേ, ജനങ്ങൾക്ക് അറിയണ്ടേ എന്നുള്ളൊരു ചോദ്യമാണ് നമ്മൾ ഉന്നയിക്കുന്നത്. ഇത് minimum amount of ₹1000 and there is no maximum limit. Maximum limit ഇല്ല, മിനിമം 1000 ആണ്, മാക്സിമം ലിമിറ്റ് ഇല്ല. എത്ര വേണമെങ്കിലും നിങ്ങൾക്ക് ഇവർക്ക് തുകകൾ കൊടുക്കാൻ വേണ്ടി പറ്റും. ചില കമ്പനികൾ 1000-ൻ്റെ 10,000 ബോണ്ട് വാങ്ങിയെന്നും 1000 ബോണ്ടുകൾ വാങ്ങിയെന്നൊക്കെയുള്ള കണക്കുകൾ വരുന്നുണ്ട്. ഇതെല്ലാം പ്രോപ്പറായിട്ടുള്ള ഒരു രീതിയിൽ കൊടുക്കുന്ന ഒരു ഫണ്ടിങ് അല്ല എന്ന് തെളിയിക്കുന്ന ചില സംഭവങ്ങളാണത്. ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട, എടുത്തു പറയേണ്ട ഒരു സംഗതിയുണ്ട്. Election Commission on the electoral bond. The non disclosure provision in the electoral bond is promoting the lack of transparency. Transparency കുറവ് എവിടെയാണ്? ഏതൊക്കെ വലിയ കോർപ്പറേറ്റുകളാണ്, കമ്പനികളാണ്, ആളുകളാണ് ഇവർക്ക് ഫണ്ട് കൊടുക്കുന്നത് എന്ന് സാധാരണ ജനത്തിന് അറിയാൻ പറ്റുന്നില്ല. Further, the various amendments to legislation like the RPA 1951, Foreign Contributions Regulations Act and the Companies Act is paving the way for the black money routed through shell companies to the political parties. Thus, according to the Election Commission, the electoral bonds wrecked the transparency rather than promoting it. പണ്ട് ബ്ലാക്ക് മണി നേരിട്ട് സംഭാവനകളായിട്ട് കൊടുത്തിരുന്നത് ഇന്ന് ഷെൽ കമ്പനികൾ വഴി വരുന്നു. അപ്പോൾ ഇവർ പ്രൊമോട്ട് ചെയ്യുന്ന ഒരു ട്രാൻസ്പെറൻസി ഈ ഒരു സംഭവത്തിലില്ല. ഏറ്റവും കൂടുതൽ ഫണ്ട് കിട്ടിയിരിക്കുന്നത് BJPക്കാണ്. ഒരു തുകയും ഇലക്ട്രൽ ബോണ്ടുകൾ വഴി വാങ്ങാത്തത് CPM ആണ്. അവരാണ് ഇതിൻ്റെ കേസുമൊക്കെ ആയിട്ട് മുന്നോട്ടേക്ക് പോയത്. ശരിക്കും ഇത് ഭരണഘടനാ വിരുദ്ധമാണോ അല്ലയോ എന്നുള്ളത് ഏതൊരു കോമൺ സെൻസ് ഉള്ള ഏതൊരു മനുഷ്യനും ആലോചിക്കാൻ പറ്റുന്ന ഒരു സംഗതി തന്നെയാണ്. ഇതിനകത്ത് പ്രത്യേകിച്ച് ന്യായീകരിക്കേണ്ട ഒരു സാധനമില്ല. പല ആളുകളുടെയും വെളിപ്പെടുത്തൽ വരുന്ന സമയത്ത് അവരെല്ലാം പറയാൻ പോകുന്ന സെയിം സ്റ്റോറി ആയിരിക്കും. പെയ്ഡിയുടെയും EDയുടെയും സ്റ്റോറി ആയിരിക്കും പറയാൻ വേണ്ടി പോകുന്നത്. ഈ ഒരു ഇലക്ഷൻ എടുത്തിരിക്കുന്ന സിറ്റുവേഷനിൽ, ഡേറ്റ് ഫിക്സ് ചെയ്തിരിക്കുന്ന ഈ ഒരു സിറ്റുവേഷനിൽ ഇത്തരത്തിലുള്ള ഡിസ്കഷൻസ് ഉയർത്തിക്കൊണ്ട് വരിക എന്നുള്ളത് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. എന്താണ് ഇതിൻ്റെ ഫർദർ മൂവ്മെൻറ്റ്? ഞങ്ങൾ വാങ്ങിയിട്ടുണ്ട്, ശരിയാണ്, ഇതെല്ലാം കണക്കെല്ലാം ശരിയാണ്, ഞങ്ങൾ വാങ്ങിയിട്ടുണ്ട്, എന്ത് എന്ന് ചോദിക്കുമ്പം എന്ത് എന്ന് നമ്മളും ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷനാണ്. നിങ്ങൾ അഭിപ്രായങ്ങൾ പറയുക. നന്ദി.